നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിനായി വിഴിഞ്ഞം തുറമുഖം സമർപ്പിക്കുന്ന ചടങ്ങിൽ ആ വേദിയിൽ കസേരകൾ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുമ്പോൾ ചടങ്ങ് നടക്കുന്നതിന് മണിക്കൂറുകൾ മുമ്പാകെ തന്നെ BJPയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അവിടെ വന്നിരുന്ന് ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിക്കുകയാണ്. BJP അനുകൂലികളായിട്ടുള്ള കേരളത്തിൽ എമ്പാടു നിന്നും ഉള്ള പ്രവർത്തകരെ പല രീതിയിലൂടെ റോഡ് റെയിൽ മാർഗത്തിലൂടെ തിരുവനന്തപുരത്തേക്കും അതുവഴി വിഴിഞ്ഞത്തേക്കും എത്തിച്ചിരിക്കുകയാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഈ ഉദ്ഘാടന പദ്ധതി BJPയുടെ കഴിവല്ല എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും അറിയുന്ന കാര്യമാണ്. 2015 വിഴിഞ്ഞ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി എടുത്ത നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമാണ് ഇന്നീ കാണുന്ന യാഥാർത്ഥ്യമാകുന്ന ഈ സ്വപ്ന പദ്ധതി. അന്ന് ഗൗതം അദാനിയുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി നടത്തിയ ശ്രമങ്ങൾ ഏറെ വിവരിച്ച് കാണപ്പെടുകയാണ്. അതിനുശേഷം ഈ പേര് ഉച്ചരിക്കാതിരിക്കാൻ, അതായത് ഉമ്മൻചാണ്ടിയുടെ പേര് ഉച്ചരിക്കാതിരിക്കാൻ പരമാവധി ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുകയാണ്. എല്ലാവർക്കും ക്രെഡിറ്റ് അടിച്ചെടുക്കണം, എന്നാൽ ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ടതാര് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ലീഡർ ശ്രീ കെ കരുണാകരൻ വലിയ രീതിയിലുള്ള വികസന പദ്ധതി വിഴിഞ്ഞത്ത് കൊണ്ടുവരാൻ ആദ്യ ശ്രമം നടത്തിയത് മുതലുള്ള ഇങ്ങോട്ടുള്ള കഥ നോക്കിയാൽ അറിയാം. എന്തിനേയും ഏതിനെയും എതിർത്തിരുന്ന ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണി ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി RSSന് ഒത്താശ ചെയ്തു കൊടുക്കുന്നു. അതായത് ഒരു കൊടുക്കൽ വാങ്ങൽ ഡീലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ആണെങ്കിലോ ഇത് തന്നെ പറ്റിയ അവസരം എന്ന രീതിയിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുമ്പോൾ BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലേക്ക് ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ മാത്രം പദ്ധതിയാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നു. ഒന്ന് ആലോചിക്കണം. പ്രതിപക്ഷ നേതാവായ VD Satheesan കോൺഗ്രസിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. അദ്ദേഹത്തിന് ആദ്യമൊന്നും ക്ഷണമില്ലായിരുന്നു. ഇത് വലിയ വിവാദമായപ്പോൾ ഒടുവിൽ ഒരു ഇരിപ്പിടം കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് പോയി. ആര് പോകാൻ? ഇതിന് കൃത്യമായ രാഷ്ട്രീയ വശം ഉണ്ട് എന്ന് മാത്രമല്ല, വളരെയധികം അല്പത്തരമായി പോയി എന്നുള്ളതും വിവരിക്കപ്പെടുകയാണ്. നരേന്ദ്രമോദി വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ശില്പി ആര് എന്നുള്ളത് പറയാനുള്ള സാമാന്യ മര്യാദ കാണിക്കേണ്ടതാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ബന്ധുവായ മുഹമ്മദ് റിയാസും വലിയ തോതിൽ കുടുംബസമേതം ഈ പദ്ധതി വിലയിരുത്താൻ വേണ്ടി നേരത്തെ യോഗം കൂടിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊരു ഗതികെട്ട അവസ്ഥയാണ്. വിഴിഞ്ഞം പദ്ധതിയിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാകും. രാജ്യത്ത് പുതിയ ഒരു ഗേറ്റ് വേ എന്ന് തന്നെ പറയുന്ന ഒരു സാഹചര്യമാണ്, ഒരു ഗ്ലോബൽ ഗേറ്റ് വേ എന്ന് പറയുന്ന സാഹചര്യം തന്നെയാണ്. ഇന്റർനാഷണൽ ഡീപ് വാട്ടർ മൾട്ടിപർപ്പസ് സീപോർട്ടാണ്. എന്നാൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം സാങ്കേതികപരമായി നരേന്ദ്രമോദി ചെയ്യുന്നുവെങ്കിലും ജനങ്ങൾ ഓർമ്മിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ പേരാണെന്ന് ലോക്സഭാ അംഗമായ ഷാഫി പറമ്പിലും കോവളത്തെ MLA ആയ വിൻസെന്റ് അടക്കമുള്ളവർ, തിരുവനന്തപുരം MP ആയ ഡോക്ടർ ശശി തരൂർ എല്ലാവരും തുറന്നടിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്ന ആ മേഖല കോവളം മണ്ഡലത്തിൻ്റെ പരിസരത്തുള്ളതാണ്. ഇത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ളതാണ്. അവിടെയെല്ലാം കോൺഗ്രസിൻ്റെ ആധിപത്യമാണ്. കേരളത്തിൽ നിന്ന് തെക്ക് വടക്കുള്ള BJP പ്രവർത്തകരെ മൊത്തം കൊണ്ടുവന്ന് കുത്തി നിറച്ച് മറ്റുള്ളവർക്ക്, അതായത് അവിടുത്തെ നാട്ടുകാർക്ക് അവസരം പോലും കൊടുക്കാതെ, പങ്കെടുക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ BJPയുടെ ചാർട്ടേഡ് പ്രോഗ്രാമായി മാറ്റിയ ഗതികെട്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.